ഹലോ ഫ്രണ്ട്സ്, Phoenix Stories പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു സുപ്രധാന നിമിഷത്തിൽ എനിക്ക് നിങ്ങളെ എല്ലാം വിട്ട് ദുബായ് വരെ വണ്ടി കയറി വരേണ്ടി വന്നു. അപ്പോൾ ഇനിയും നാട്ടിലെ വീഡിയോസും കാര്യങ്ങളൊക്കെ വളരെ കുറവായിരിക്കും. ഞാൻ കറൻ്റ്ലി ദുബായിലാണ്, ഇപ്പോൾ അബുദാബിയിലാണ്. അപ്പം ഇവിടെ വന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത് എൻ്റെ സബ്സ്ക്രൈബേഴ്സ് കൂടുതലും ഇവിടെ ആണെന്നുള്ളത്. കാരണം ഞാൻ ഇവിടെ വെളിയിലിറങ്ങിയ സമയത്ത് ഒരുപാട് ആൾക്കാരെ കണ്ടു. അപ്പം ഇവിടുത്തെ സബ്സ്ക്രൈബേഴ്സിനും നാട്ടിലെ സബ്സ്ക്രൈബേഴ്സിനും വേണ്ടിയിട്ട് നമ്മൾ ഇന്ന് ദുബായിൽ ഒരു കടലിൽ ചൂണ്ടയിടാൻ പോവാണ്, ഫിഷിങ്ങിന് വേണ്ടിയിട്ട് പോവാണ്. ദുബായിലൊരു യോട്ടുണ്ട്, പ്രൈവറ്റ് യോട്ടിൽ നമ്മൾ കടലിൽ പോയി മീൻ പിടിക്കാൻ പോവാണ്. അപ്പോൾ മീൻ കിട്ടുമോ ഇല്ലയോ എന്നുള്ളതൊന്നും അറിയത്തില്ല. നാട്ടിലെ വീഡിയോസൊക്കെ കണ്ട് മടുത്തില്ല. ഇനി നമുക്ക് കുറച്ച് ദുബായ് ഫിഷിംഗ് വീഡിയോസ് കാണാം. നാട്ടിലെ വീഡിയോസുമായിട്ട് നമ്മുടെ താടിക്കാരൻ അവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ അതും കാണും, അപ്പോൾ ഇതും കാണും, ഒരു പാരലൽ വേൾഡ്. അപ്പോൾ നമുക്ക് കാഴ്ചകളിലേക്ക് പോവാം. നമ്മുടെ യോട്ടെല്ലാം ഇവിടെ പാർക്ക് ചെയ്തിട്ടിട്ടുണ്ട്. നമ്മൾ യോട്ടിലേക്ക് കയറാൻ വേണ്ടിയിട്ട് പോവാണ്. ഫിഷിങ്ങിന് വേണ്ടിയിട്ട്, ഡീപ് സീ ഫിഷിങ്ങിനാണ് പോകുന്നത്. എന്താണെന്നറിയത്തില്ല, എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. ചൂണ്ടയും കാര്യങ്ങളും എല്ലാ സാധനങ്ങളും ബോട്ടിലുണ്ടെന്നാണ് പറഞ്ഞത്. നമുക്ക് ബോട്ടിൽ കയറിയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ കാണാം. ഞങ്ങൾ 4 പേരാണ് പോകുന്നത്. എൻ്റെ കസിനാണ് വിപിൻ ചേട്ടൻ, സൗമ്യ ചേച്ചി, അവരുടെ മോൻ, പിന്നെ ഞാൻ. ഞങ്ങൾ 4 പേരോടാണ് പോകുന്നത്. ഇതാണ് നമ്മുടെ ബോട്ടും കാര്യങ്ങളും. ഇതാ ഇവിടെ സ്റ്റാർട്ടറായിട്ട് കുറച്ച് ഫ്രൂട്ട്സ് ഉണ്ട്, വെള്ളം കാര്യങ്ങളെല്ലാം ഉണ്ട്. അകത്തേക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതാ ഇവിടെ ഇതിൻ്റെ ഓപ്പറേഷനൊന്നും എനിക്കറിയത്തില്ല, ഇതൊക്കെ വിശദമായിട്ട് ക്യാപ്റ്റൻ പറഞ്ഞു തരുന്നതായിരിക്കും. ഇവിടെ പിന്നെ 2 ചൂണ്ടയുണ്ട്. ഈ ചൂണ്ടയിലാണ് നമ്മൾ മീൻ പിടിക്കാനല്ലേ പോകുന്നത്? മീൻ കിട്ടുമോ? ഉറപ്പല്ലേ? ആ, ക്യാപ്റ്റൻ ഉറപ്പ് പറഞ്ഞിട്ടുണ്ട് മീൻ കിട്ടുമെന്ന്. അപ്പോൾ അതാ ചൂണ്ടയും സജ്ജീകരണങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. 2 ചൂണ്ടയുണ്ട്, പിന്നെ ഒരെണ്ണം സ്പെയർ അവിടെയുണ്ട്. 3 ചൂണ്ടയുണ്ട് ടോട്ടൽ. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ വഴിയെ കാണാം. അങ്ങനെ നമ്മുടെ ബോട്ട് ദാ പെയ്യെ എടുത്തിട്ടുണ്ട്. വളരെ പതുക്കെയാണ് മൂവ് ചെയ്യുന്നത്. ദാ കടലിൽ കൂടെ മുന്നോട്ട് മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ക്യാപ്റ്റൻ നമ്മുടെ ബോട്ടിന്റെ ഗിയർ മാറ്റിയിട്ടുണ്ട്. ഇതാ പെയ്യെ എഴഞ്ഞു തുടങ്ങിയത് നമ്മൾ നമ്മുടെ സ്പീഡിലേക്ക് എത്തിയിട്ടുണ്ട്. അത്യാവശ്യം ഇപ്പൊ എത്ര സ്പീഡിലായിരിക്കും ഇത് പോകുന്നത്? ഒരു 4000 RPM. 2 ക്യാപ്റ്റന്മാരുണ്ട്, നോർമൽ ആൻഡ്രു. 4000 RPM ഇപ്പൊ പൊക്കോണ്ടിരിക്കുന്നത്. ഇപ്പൊ കടലിന്റെ നടുക്കൊക്കെ എത്തിയിട്ട് നമുക്കൊന്ന് ടോയ്ലറ്റിൽ പോകണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ ബോട്ടിലാണെങ്കിൽ എന്ത് ചെയ്യും എന്നുള്ളൊരു ചിന്ത കാണും. നമ്മുടെ ബോട്ടിൽ അതിന് വേണ്ടിയിട്ടുള്ള സെപ്പറേറ്റ് ഫെസിലിറ്റി ഉണ്ട്. ഈ ഒരു പ്ലേസ് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഭയങ്കര കൺജസ്റ്റഡ് ആണ്, ഇതാണ് ഈ ബോട്ടിന്റെ ബാത്റൂം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? പക്ഷേ വിശ്വസിക്കണം. ദാ തുറന്നു കഴിയുമ്പോൾ അതിവിശാലമായ ബാത്റൂം.
എല്ലാ ഫെസിലിറ്റിയും നമുക്ക് ഇതിനകത്തിൽ തന്നെ ഉണ്ട്. അങ്ങനെ നമ്മൾ വന്ന് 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 ദാ ഷെയ്ഖ് സായിദ് ബ്രിഡ്ജിന്റെ കീഴിൽ കൂടെയാണ് നമ്മൾ ഇനിയിപ്പോൾ പോകാൻ പോകുന്നത്. നമ്മുടെ ഫിഷിംഗ് ലൊക്കേഷനിലേക്ക് നമ്മൾ ഇതുവരെ എത്തിയിട്ടില്ല. ഇതാണ് നമ്മുടെ ഫിഷിങ്ങിന് യൂസ് ചെയ്യുന്ന ബെയ്റ്റ്. പ്രോൺസ് ആണ്, കൊഞ്ചിനെയാണ് നമ്മൾ വെട്ടി പീസാക്കിയിട്ട് ദാ ചൂണ്ടയിലിടുന്നത്. ചൂണ്ട ആങ്കർ ഇട്ടിട്ട് നമ്മൾ ഇവിടെ തന്നെ നേരെ താഴോട്ടാണ് ഇടുന്നത്. ദാ ഒരു ഇതിൽ തന്നെ റോഡിൽ തന്നെ മൂന്ന്, എത്ര എണ്ണം ഉണ്ട് ഇതിൽ?
മൂന്നെണ്ണം.
മൂന്ന് ചൂണ്ടയുണ്ട്. മൂന്ന് ചൂണ്ടയിൽ നമ്മൾ ഇത് വിട്ട് പ്രോൺസിനെ കൊരുത്തിട്ട് താഴെ ദാ താന്ന് കിടക്കാൻ വേണ്ടിയിട്ട് ഈയത്തിൻ്റെ ഒരു വെയിറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പം ഇതിട്ടിട്ട് നമ്മൾ നേരെ താത്തിടുകയാണ്. ഇതാണ് ഇവിടുത്തെ പരിപാടി എന്ന് പറയുന്നത്. ഇതെങ്ങനെ മീൻ ഇത് കിട്ടിയോ ഇല്ലയോ എന്ന് എങ്ങനെ അറിയുന്നത്?
അത് അറിയാൻ പറ്റും നമുക്ക്. മീൻ പിടിച്ച് കഴിയുന്ന അറിയാം.
പിടിക്കും.
ഇത് മീൻ കടിക്കുമ്പോൾ അറിയാൻ പറ്റും.
ഇത് പൊങ്ങ് അങ്ങനത്തെ സംഭവങ്ങളും വല്ലതും ഉണ്ടോ? ഇത് സീ
ഇല്ല ഇല്ല, അങ്ങനെ നമുക്ക് പൊക്കിയെടുക്കണമെങ്കിൽ ഇത് ഈ ലോക്ക്
അതല്ല, ഇത് മീൻ അതെനിക്കറിയാം, നമുക്ക് അത് യൂസ് ചെയ്യാൻ അറിയാം.
ആ പിന്നെ
അതല്ല, ഇത് ഇതിൻ്റെ അകത്തിൽ ഇങ്ങനെ മീൻ കടിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് എങ്ങനെ
ആ കടിക്കുന്നുണ്ടെന്ന് നമ്മൾ അറിയാൻ പറ്റും. ഈ കാസ്റ്റിംഗിൽ നിന്ന് അറിയാൻ പറ്റും.
ഇതിൽ തന്നെ അറിയാൻ പറ്റുക?
ഇതിൽ അറിയാൻ പറ്റുമോ?
ആ, ഓക്കെ ഓക്കെ ഓക്കെ. അപ്പം നമ്മളിതാ ഇട്ടോ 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 ഇട്ടോ.
അപ്പം ഇടട്ടെ.
എത്ര ഫീറ്റ് താഴ്ച കാണും ഇവിടെ ഏകദേശം?
ഇവിടെ ഒരു 13, 10, 13.
10 അടി, 10-13 അടി, 10-13 അടി താഴ്ചയിലാണ് നമ്മൾ സാധനം ഇറക്കിയിട്ടേക്കുന്നത്.
ആ 10 അടി.
ഇനി ഇതിവിടെ വെക്കുമോ അതോ പിടിച്ചോണ്ടിരിക്കണോ?
പിടിച്ച് നിൽക്കണം.
കുറച്ച് ആദ്യമേ ഇട്ട തീറ്റി നമ്മൾ നമ്മുടെ നാട്ടിൽ ചൂണ്ടയിടുന്ന പോലെ തന്നെ കള്ളക്കൊത്തുണ്ട് ഇവിടെ. ഇമാര് വന്ന് കള്ളക്കൊത്ത് കൊത്തി ഇതാ മൊത്തം വെടിപ്പായിട്ട് അടിച്ചോണ്ട് പോയി. ചെറിയ മീൻ വന്ന് തീറ്റിയെല്ലാം പെയ്യെ പെയ്യെ കൊത്തി തിന്നുക. നമ്മൾ കണ്ടെത്തി ചൂണ്ടയിടുന്ന പോലെ തന്നെ കടലിൽ ചെറിയ ചെറിയ മീൻ വന്ന് പറ്റിക്കുകയാണ് നമ്മളെ. ഇവിടെ ഒരാൾ തീറ്റി കൊടുത്തോണ്ടിരിക്കുന്നുണ്ട്. ഇതാ ഇത് മീൻ. This is fish, this is fish is catching not yet.
Not yet.
ഇതില് അങ്ങോട്ടും ഇങ്ങോട്ടും ഓളം പോകുന്നുണ്ട്. ഞാൻ വിചാരിച്ചു മീനായിരിക്കും. നിന്റെ തുമ്പത്തോട്ട് നോക്കുമ്പോൾ എന്തോ കനത്തിൽ പിടിക്കുന്ന പോലെ നമുക്ക് തോന്നുന്നുണ്ട്. പക്ഷെ മീനല്ല, ഓളമാണ്.
വലിച്ചോണ്ട് പോയില്ലേ?
അല്ല, ഇവിടെ അടുത്ത തീറ്റ റെഡിയാക്കി നമ്മൾ ഇട്ടിട്ടുണ്ട്. അതിവാശിയേറിയ തീറ്റി കൊടുക്കൽ മത്സരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളിന്ന് പിടിക്കും ഒരെണ്ണത്തെ അല്ലേ? ഓ, ഇതെന്താ അത് ചെറ്റോ? ഇത് പിടിക്കും നമ്മൾ ഒരെണ്ണത്തെ, ഉറപ്പല്ലേ?
പിടിക്കും.
അതാ കനത്തെ പിടിക്കണം, തോൽക്കത്തില്ല. ഞങ്ങൾ ഇവിടുന്ന് പോവാമെന്ന് വിചാരിച്ച് ബോട്ടെടുക്കാൻ താക്കോൽ ഓണാക്കി സ്റ്റാർട്ട് ചെയ്തപ്പോ ദാ വരുന്നു ഒരുത്തൻ. എന്തി എന്തി?
ഇതാ വരുന്നു, ഇതാ വരുന്നു.
ഓ, ഈ സാധനം എന്താ ഇത്? എന്ത് മീനാ ഇത്? സിലോപ്പി
സ്ലോപ്പില്ല ഇത്.
പൊക്കവനെ നെഹർ.
നെഹ്റു നെഹ്റു. ഓക്കെ, എടുക്കട്ടെ.
നമ്മളെ എടുത്തോ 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 എടുത്തോ. നമ്മുടെ നാട്ടിലെ സിലോപ്പിയുടെ കണക്കിനിരിക്കുന്ന മീനാണ്. കൊള്ളാം കൊള്ളാം. താഴെട്ടോ താഴെട്ടോ താഴെട്ടോ. വിപിൻ ചേട്ടൻ എന്ത് ചെയ്യും? വിപിൻ ചേട്ടൻ ഈ പെടയുന്ന കാണുന്ന ഇഷ്ടമല്ലെന്നാ കണ്ട. ഓ, അത്യാവശ്യം കൊള്ളാം കേട്ടോ. ഇതെന്താ ഒരു കരയുന്നു? അത്യാവശ്യം സൈസ് ഉണ്ട് കേട്ടോ.
അല്ല, അതിന്റെ സൗണ്ട് അത് തന്നെയാണ്.
ആണ് വട്ടി വരയ്ക്കുന്നു അങ്ങോട്ട്. ഒന്നുകൂടെ സൗണ്ട് വെച്ചേ. ഹലോ,
അയ്യോ,
അറ്റ് ലാസ്റ്റ് ഒരെണ്ണത്തെ കിട്ടിയിരിക്കുന്നു. സൗണ്ട് കേട്ടോ ഇതിന്റെ.
കഴിച്ചിട്ട് എടുത്തിട്ട് തരട്ടാ.
ആ മീന് തീറ്റി കൊടുത്ത് തീറ്റി കൊടുത്ത് അടുത്ത ലൊക്കേഷനിലേക്ക് പോവാന്ന് വിചാരിച്ചിരുന്ന സമയത്താണ് ലാസ്റ്റ് നമുക്ക് ഭാഗ്യം. ബോട്ട് അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ അതാ കിട്ടും ഒരെണ്ണത്തെ. കൊള്ളാം, നല്ല വെറൈറ്റി വെറൈറ്റി മീനാണ്. നിങ്ങൾ കണ്ടില്ലേ, അടിപൊളിയായിരുന്നു. ഒരെണ്ണത്തെ കിട്ടിയത് കൊണ്ട് നമ്മുടെ ക്യാപ്റ്റൻ വീണ്ടും അതിയായി ശ്രമിക്കുന്നുണ്ട്. ഉടനെ തന്നെ അവിടുന്ന് അടുത്തതിനെ പൊക്കുമെന്നാണ് ഉറക്കെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഞാനിവിടെ ഈ ചൂണ്ടയിട്ടോണ്ടിരിക്കുകയായിരുന്നു. എൻ്റെ ചൂണ്ടയിലെ തീറ്റി പോലും മീൻ വേണ്ടാന്ന് തോന്നുന്നു. ആദ്യമേയൊക്കെ നന്നായിട്ട് തീറ്റി എടുക്കുന്നുണ്ടായിരുന്നു, ഇപ്പം തീറ്റിയും മീന് വേണ്ട. എന്താ ഇവിടെ ഒരു ചൂണ്ടയിരിപ്പുണ്ട്. കറന്റ് ഇപ്പോൾ ഒരു ചൂണ്ട മാത്രമേ വെള്ളത്തിലുള്ളല്ലേ. നമുക്ക് അടുത്ത മീൻ അടിച്ചിട്ടുണ്ട്. കൈച്ചൂണ്ടയിലാണ് മീൻ അടിക്കുന്നത് കേട്ടോ. ഇവിടെ റീലിനകത്തിലങ്ങ് താഴേന്ന് വരുന്നുണ്ട്. ഇതെന്ത് ഇത്? ഇത് മറ്റേതല്ലേ? ആ ലൊക്കേഷനിൽ നിന്ന് നമ്മൾ അടുത്ത ലൊക്കേഷനിലേക്ക് പോവാണ്. നമുക്കിപ്പോൾ കിട്ടിയ വലിയ മീൻ ഇത് ഒരെണ്ണേ ഉള്ളൂ. ബാക്കി ഒരു ചെറുതിനെ കിട്ടി, നമ്മളതിനെ വെള്ളത്തിൽ വിട്ടു. ചെറുതായിട്ട് നമ്മൾ തിരിച്ച് കടലിൽ തന്നെ വിട്ടു. ഇനി നമ്മൾ അടുത്ത ലൊക്കേഷനിലോട്ട് പോവാണ്. ഇവിടെ കൊത്ത് കുറവാണ്, അതുകൊണ്ട് നമ്മൾ കൊത്ത് കൂടുതലുള്ള സ്ഥലത്ത് പോവാം. നമ്മളിതാ അങ്ങനെ നല്ല ഓപ്പൺ സീയിലെത്തിയിട്ടുണ്ട്. ഓപ്പൺ സീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടെത്താ ദൂരത്തോളം പരന്ന് കിടക്കുന്ന കടലാണ്. ഇതിനിടയ്ക്കൊക്കെ ഓരോരോ പ്രൈവറ്റ് ഐലൻഡ് ഉണ്ട്. ഇതാ അതുപോലെ ഒരു ഐലൻഡാണ് ഇതാ കാണുന്നത്. ഇതൊരു പ്രൈവറ്റ് ഐലൻഡാണ്. അപ്പോൾ ഫുള്ള് കടലാണ്. അപ്പോൾ നമുക്കിനി ഇവിടെ ജിഗ് ഫിഷിങ് നടത്തി നോക്കാം. നമ്മുടെ കയ്യിൽ ലൂറുണ്ട്, കാസ്റ്റിങ്, പലതരം വ്യത്യസ്തതരമായ കടലിൽ ഉപയോഗിക്കുന്ന സാധനങ്ങൾ. നമുക്കിനി ഇതിലൊരു പരീക്ഷണം നടത്തി നോക്കാം. ഇത് ചൂണ്ടയൊക്കെ കണ്ടു, ഊഹ്, സ്രാവിനൊക്കെ ഇടുന്ന ചൂണ്ടയാണ് ഇത്. ഹെവി സാധനങ്ങൾ. ഷൂ, ഇതൊക്കെ കണ്ടോ? ഇതിലൊക്കെ പിടിക്കുന്ന മീനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹെവി ഹെവി സാധനമായിരിക്കും. അപ്പോൾ നമുക്കിനി ഈ പരിപാടി നോക്കാം. ഇവിടെ കനത്ത ചൂണ്ടയിലാണ്, നല്ല രീതിയിൽ മീൻ കിടന്ന് അടിക്കുന്നത് കേട്ടോ. ഇവിടെ ഹെവി ആയിട്ട് മേളിൽ വന്ന് നമ്മൾ വാഹയൊക്കെ അടിക്കത്തില്ലേ, അതുപോലെ നാട്ടിൽ അടിക്കുന്ന പോലെ ഇവിടെ വെള്ളത്തിന് മുകളിൽ വന്നിട്ട് മീനാണെങ്കിൽ ഇങ്ങനെ അടിക്കുന്ന നമുക്ക് കാണാം കടലിൽ. പക്ഷേ അതുകൊണ്ടാ കണ്ടാ അവിടെ കണ്ടോ, അവിടെ ഇപ്പം വന്ന് അടിച്ച്. ഏരിയയിലെല്ലാം ഇഷ്ടം പോലെ മീനുണ്ട്. പക്ഷെ സൂക്ഷിച്ച്. നമ്മൾ അവിടെ കരയിൽ നിന്നും ഒത്തിരി ഓപ്പൺ സീയിലേക്ക് എത്തിയിട്ടുണ്ട്. മീനെ പിടിക്കാൻ വേണ്ടിയിട്ടുള്ള വരവാണ്. ഒരു മീനെ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. ഇന്ന് മീനെ പിടിക്കണമെന്ന് അതിയായ ആഗ്രഹം കൊണ്ടാണ് നമ്മൾ നോക്ക്, ചുറ്റിനും ഒന്നുമില്ല, ഒരു കെട്ടിടം ഒന്നും കാണാനില്ല. എങ്ങോട്ട് നോക്കിയാലും കടല് മാത്രം. കേട്ടോ, ലാസ്റ്റ് നമ്മൾ മീനെ കിട്ടിയേ അടങ്ങുമെന്നും ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ദാ നടുക്കടലിലെത്തിയിട്ടുണ്ട്. എങ്ങോട്ട് നോക്കിയാലും വെള്ളം മാത്രം, ചുറ്റോട് ചുറ്റും കടൽ. ദാ ചൂണ്ടയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. സൺസെറ്റൊക്കെ അവിടുന്ന് വരാൻ സമയമാകുന്നു. സൂര്യനിനിയും അവിടുന്ന് താഴെ വരെ ഇറങ്ങണം. ഇനി ഇവിടുന്ന് മീൻ കിട്ടുമോ? ഇതിപ്പോൾ നമ്മുടെ മൂന്നാമത്തെ സ്പോട്ടാണ് നമ്മൾ മീനിന് വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്നത്. എല്ലാവരും ചൂണ്ടയിട്ട് പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. കണ്ട, ചുറ്റിനും കടൽ മാത്രം. ഇതാ നമുക്കങ്ങനെ ഒരു ചെറിയ മീനേയും കൂടെ കിട്ടിയിട്ടുണ്ട്. എന്തുവാന്നൊന്നും പേരൊന്നും എനിക്കറിയത്തില്ല. എൻ്റെ പേരെന്തുവാന്നൊക്കെ ചോദിച്ചാൽ എന്തോ ഒരു മീൻ, കടലിൽ നിന്ന് ഒരു മീനെ കിട്ടി. നമ്മുടെ നാട്ടിലെ പള്ളത്തിയുടെയൊക്കെ പോലെ ഇത് കടലിലെ പള്ളത്തി. ചെറിയ മീനാ കേട്ടോ, നമ്മുടെ വലിയ മീനും ചെറിയ മീനും. നമുക്ക് വീണ്ടും അടുത്ത രണ്ടെണ്ണത്തിനെയും കൂടെ കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ ഒന്നും പേര് ചോദിക്കരുത്, പേരെന്താണെന്നൊന്നും അറിയത്തില്ല.
ജഷ് ജഷ് ജഷ്.
വിജേഷോ? ജേഷ്, വിജേഷ് അല്ല, ജഷ്, ജഷ് ഫിഷ്. രണ്ടെണ്ണം, ഒരു വെടിക്ക് രണ്ട് പക്ഷി. സീറ്റ വെള്ളമാകരുത്, പിന്നെ ഇരിക്കാൻ പറ്റത്തില്ല. നമ്മൾ ജീവനോടെ എല്ലാം ബക്കറ്റി ഇട്ടേക്കാണ്. അത് കൊള്ളാം, ഇച്ചിരി വലുതാ.
ലൈവ് ഇടാം.
ഇതെന്തോ ഇത്, കല്ലോ? മീനാന്നും പറഞ്ഞുകൊണ്ട് കടലിന്റെ അടിത്തട്ടിൽ നിന്നും കല്ല് വാരിയെടുക്കുന്നു. അല്ല, നിധി വല്ലോ ആണോ? അയ്യോ, ഓ ഹെവി, അയ്യോ ഓ മോനെ, അത് heavy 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 heavy.
അടിച്ച് പിറക്കി വരുന്നുണ്ട്, പിറക്കി വരുന്നുണ്ട്.
മാല മാല
വരുമാനം
എല്ലാ തേലും ചൂണ്ട, എല്ലാ ചൂണ്ടയിലും ഒരെണ്ണം ഒഴിച്ച് ബാക്കി എല്ലാ, ഒരെണ്ണം പോയതാണല്ലേ എടുത്തപ്പോ, ബാക്കി എല്ലാ തേലും നാണ്ട ചാകര ചാകര.
ഇല്ല, അത് വേണ്ട, പോയി. എടുത്തോ. ലൈവ് ടാങ്കിന് ഇട്ടാ.
ഇട്ടോ ഇട്ടോ ഇട്ടോ,
ടാങ്കിപ്പം നിറയുമല്ല. മറ്റോ പിടിച്ച് പിടിച്ച്
എല്ലാം പിടിച്ചോ, എല്ലാം പിടിച്ചോ. 5 കിലോ മീൻ
ഇത് പിടിക്കും.
നമ്മൾ പിടിക്കുന്നതിനെല്ലാം എന്താ ഇവിടെ ലൈവായിട്ട് കൊണ്ട് നമ്മുടെ ടാങ്കിനകത്തിലോട്ട് തന്നെ ഇടുന്നുണ്ട്. ഇപ്പൊ ജീവനോട് ഇവിടെ കിടന്നോളും. ഇനി ഇതിനെ ഇരയാക്കി കൊമ്പനെ പിടിക്കാമെന്നാണ് ഇവർ പറയുന്നത് അല്ലേ? അടുത്ത ചാകര, അടുത്ത ചാകര
ഇത് ലൈവ് ഇടാൻ വേണ്ടി
കണ്ട, ഇതെല്ലാം ചെറുതായിപ്പോയി. പക്ഷെ
ഇനി നമുക്ക് വേണ്ട.
ലൈവ് ഇടല്ലേ ഡേറ്റ് ആയിട്ട്. എന്താ വറ്റേ ഇതെല്ലാം ഇത് തന്നെയാണല്ലേ ജഷ് വറ്റയുടെ പോലെ ഇരിക്കുന്നല്ലേ. ആ അടുത്തത് കിട്ടി വീണ്ടും അഗെയിൻ. നല്ല വെയിറ്റ് ഉണ്ടല്ലേ. എന്നേക്കൊരു പുടി
ജഷിന് കുറച്ച് വലിയ വിഷയമാണ്.
ജഷ്.
ജഷിന് കുറച്ച് വലിയ വിഷയമാണ്.
നല്ല നല്ല ക്വാളിറ്റിയുള്ള വേഷമാണ്.
നമ്മൾ ആദ്യമായിട്ടാണ് ഇത്ര മീനെ ഇത്ര അടുപ്പിച്ച് കിട്ടുന്നത്.
അതാ ഞങ്ങളുടെ ഐശ്വര്യം. ഞങ്ങൾ ഐശ്വര്യമുള്ളവർ വന്നുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇത്രയും മീനെ പെട്ടെന്ന് പെട്ടെന്ന് കിട്ടുന്നത്. ഇവിടെ നമ്മൾ ഇടുക പിടിക്കുക ഇടുക പിടിക്കുക എന്നുള്ള സ്കീമാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇപ്പൊ തന്നെ എത്ര എണ്ണമായി? കുറേ ആയില്ലേ, ഒരു 10 രൂപ എണ്ണമെങ്കിലും കിട്ടി കാണും. ഓ കൈ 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 സൂക്ഷിച്ച് സൂക്ഷിച്ച്. ജഷ് എന്ന് പറയുന്ന ഫിഷാണിത്.
കൈ സുഖമില്ല, അതാണ്.
അടിപൊളി.
കിടന്നു.
സൂക്ഷിച്ച് നമുക്കെല്ലാം കിട്ടിക്കഴിഞ്ഞിട്ട് ഫുൾ എത്ര കിട്ടിയെന്നുള്ളത് കാണിക്കാം. ഇതാ വീണ്ടും രണ്ടെണ്ണം. ഊ ഇടുക, വെള്ളത്തിലോട്ട് ഇടേണ്ട താമസം പോലും ഇല്ല, അപ്പോഴത്തേക്കിന് തന്നെ ഉടനെ പിടിക്കുക. അതാ ഇപ്പൊ കണ്ടോ നിങ്ങൾ, ഇപ്പൊ നമ്മളങ്ങോട്ട് അങ്ങോട്ട് ഇടുന്നു. നമുക്കിവിടെ ചെറിയൊരു അമൂറിനെയും കിട്ടിയിട്ടുണ്ട്.
അത് നമുക്ക് റിലീസ് ചെയ്യാം കേട്ടോ.
ചെറുത്, തീരെ ചെറുത്. വിട്ടേക്ക് വിട്ടേക്ക്,
Normal we can release. Release ചെയ്യുന്നതിന് വീഡിയോ എടുക്കാം.
തീരെ ചെറുത്. ആ പോയി വളർന്നു വാ, വളർന്ന് വലുതായി ഞങ്ങളുടെ ചൂണ്ടയിൽ തന്നെ വരണം അടുത്ത മാസം.
അടുത്ത മാസം ഇവിടെ തന്നെ
അതെ, വിട്ടോ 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 വിട്ടോ. നന്മയുള്ള ലോകമേ. പലതരമായിട്ടുള്ള ഇതാണ് അവിടെ ജിഗ് ഫിഷിങ്. ഓ ഇത് മറ്റേ മുന്നേ നമുക്ക് കിട്ടിയ സാധനം, അതിന്റെ തന്നെ വലുത്. ഇത് പട സാധനം. അണ്ണനിവിടെ പൊളിയുവാ. ഇവിടെ എല്ലാ സൈഡിൽ നിന്നും നാലാ പക്കത്തു നിന്നും ഞങ്ങള് വെള്ളത്തിൽ പോരുത്, തലയ്ക്ക് പിടിച്ചിട്ട്, ഇല്ലെങ്കിൽ അതിപ്പോ വെള്ളത്തിൽ പോവും. മലയാളത്തിൽ പറഞ്ഞാ പുള്ളിക്ക് അങ്ങനെ സിലോപ്പിയുടെ കൂട്ടിരിക്കുന്നു. വായിക്കാത്തി മുട്ടയാന്നോ? ആണ്ട വരുന്ന അടുത്തത്.
Uy! Moved it.
പോയോ?
Yeah. Remove, remove.
ശേ, അണ്ണൻ കഷ്ടപ്പെട്ട് പിടിച്ചോണ്ട് വന്നായിരുന്നു, പോയി.
Do remove.
പാവം, സാരമില്ല, അങ്ങനെയൊക്കെയാണണ്ണ. ഇടയ്ക്ക് കിട്ടും ഇടയ്ക്ക് പോവും. ആ മുന്നേ പിടിച്ച മീനെയും കൊണ്ട് അടുത്ത ലൊക്കേഷനിൽ വന്നിട്ടുണ്ട്. ഇതാ ഇവിടെ ലൈവായിട്ട് ജീവനോട് ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ആ കിട്ടോ, ലൈവ് ഫിഷിനെ ഇട്ടിനിയും കൊമ്പനെ കിട്ടുമെന്ന്. അയ്യോ അയ്യോ,
അതെടുക്കണ്ട.
മീന്താ വഴി നടക്കുന്നുണ്ട്. ലൈവായിട്ട് മീനെ ഇട്ടിട്ട് ചെറിയതിനെ കൊടുത്ത് വലുതിനെ പിടിക്കുക എന്നുള്ള സ്കീമിനെ നമ്മൾ ഇറക്കി വിട്ടിട്ടുണ്ട്. കിട്ടുമില്ലയോ എന്നുള്ളത് കണ്ടറിയാം. നമ്മൾ ബോട്ടിൻ്റെ നാല് സൈഡിലും തുരുതുരാന്ന് കൊണ്ടുവന്ന് അവിടെ ഇവിടെ എല്ലാം കെട്ടിയിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് സൺസെറ്റ് കാഴ്ചകൾ. അങ്ങനെ നമ്മൾ ചെറുതിനെ ഇര കൊടുത്തതാ വലുതിനെ പിടിച്ചിരിക്കുന്നു. കൊമ്പൻ. പൊക്കു പൊക്കു, പോരുത് പോരുത്, പോവെന്ന് പറയാൻ പോരുത്, നിങ്ങൾ വെള്ളത്തിൽ പോരുത്.
ഇത് പോവും കേട്ടാ.
മീൻ പോയാലും കുഴപ്പമില്ല, വായിക്കാത്ത കയറരുത് ഇതാ. ഓ, എന്തൊക്കെ കഷ്ടപ്പെട്ട മീൻ പിടിക്കാൻ പറ്റും. അങ്ങനെ ഹമൂർ ഹമൂർ. അങ്ങനെ നമുക്കിതാ ഒരു ഹമൂറിനെ കിട്ടിയിട്ടുണ്ട്. ചെറുതിനെ ഇര കൊടുത്ത് നമ്മൾ വലുതിനെ. ഇത് ഗ്രില്ല് ചെയ്യാൻ നല്ലതാണോ?
ഗ്രില്ല് നല്ല ഗ്രില്ല് ചെയ്യാനുള്ള സെറ്റാണ്. ഗ്രില്ല് ചെയ്യാനുള്ള മസാല.
നമുക്ക് മുന്നേ കിട്ടിയ മീനെ അതാ ഇവിടെ ലൈവായിട്ട് വെട്ടി ക്ലീൻ ആയിക്കൊണ്ടിരിക്കുകയാണ്.
ലൈവ് എടുക്കുന്ന കേട്ടോ.
കണ്ടേ? അങ്ങനെ നമ്മൾ ലൈവായിട്ട് പിടിച്ച ഫിഷും ദാ കൊഞ്ചും
കൊഞ്ച് പുറത്തിരിക്കുന്നത് ചാടി.
ഗ്രില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരു സൈഡിൽ ബാർബിക്യൂ ചിക്കന് കാര്യങ്ങളെല്ലാം റെഡിയാവുന്നു. ഒരു സൈഡിൽ നമ്മൾ കൊണ്ടുവച്ച മീൻ തിന്ന് തീർന്നു. ഗ്രിൽഡ് ഫിഷ് കിടില സാധനമായിരുന്നു, അടിപൊളി സാധനം. ആ മുള്ള് മാത്രമാക്കിയിട്ടുണ്ട്. ഇവിടെ ഒരെണ്ണം ഇരിപ്പുണ്ട്, അത് അവർക്ക് കഴിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. പിന്നെ പ്രോൺസ്, കുപ്പൂസ് കാര്യങ്ങൾ, നല്ല തണുപ്പും. അങ്ങനെ നമ്മുടെ ഫിഷിങ്ങും പരിപാടികളും എല്ലാം കഴിഞ്ഞിതാ രാവിലെ അല്ല ഉച്ചയ്ക്ക് പോയിടത്ത് തന്നെ തിരിച്ചെത്തിയിട്ടുണ്ട്. ഇതാ നമ്മൾ ഉച്ചയ്ക്ക് പോയ അവസ്ഥയിലാണ്ടോ, ലൈറ്റൊക്കെ ഇട്ട് നല്ല അടിപൊളി സെറ്റപ്പിലായിട്ടുണ്ട് ഇവിടെ. നമുക്ക് ഫിഷ് കിട്ടി, ഫിഷ് കിട്ടിയതിനെ കുറച്ച് സാധനങ്ങളെ നമ്മൾ ഗ്രില്ല് ചെയ്തു കഴിച്ചു. അങ്ങനെ പരിപാടികളെല്ലാം കളറാക്കി നമ്മൾ അവിടെ നിന്ന് നേരെ തിരിച്ച്. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ ദുബായിൽ അബുദാബിയൊക്കെ ഉള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ഫിഷിങ്ങിനൊക്കെ പോകാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇവരുടെ നമ്പർ കൊടുത്തേക്കാം. ബിഗ് ബോട്ട്സ് എന്നാണ് ഇവരുടെ പേര്. കോൺടാക്ട് ചെയ്യുക. അടിപൊളി കിടിലം പാക്കേജുകൾ ചെയ്ത് തരും. കസ്റ്റമൈസ് ചെയ്ത് പല രീതിയിലുള്ള പാക്കേജ് നിങ്ങൾക്ക് ചെയ്ത് തരും. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും ബൈ ബൈ.